ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവവും പ്രഭാഷണ പരമ്പരയും 27 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. ശനിയാഴ്ച വൈകുന്നേരം 6.30-ന് ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ ദീപാരാധന നടക്കും. തുടർന്ന് അഞ്ചാമത് പ്രഭാഷണ പരമ്പരയ്ക്ക് ക്ഷേത്രം തന്ത്രി ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും.
അന്നേ ദിവസം അജിതൻ നമ്പൂതിരി ഓണം തുരുത്ത് ദേവി മഹാത്മ്യം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. 28-ന് 7 മണിക്ക് ഡോക്ടർ കണ്ണൻ പരമേശ്വരൻ ക്ഷേത്രസങ്കല്പം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. 28 തിങ്കളാഴ്ച വൈകുന്നേരം ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ പൂജവയ്പ്. തുടർന്ന് 7-ന് യോഗാചാര്യൻ സജീവ് പഞ്ചകൈലാസി ഭക്ഷണത്തിന്റെ ആത്മീയത എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. 30 ചൊവ്വാഴ്ച 7-ന് ഏറ്റുമാനൂർ police senior civil police officer Sunil Kurian പോലീസും പൊതുജനങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. ഒക്ടോബർ 1-ന് മഹാനവമി ദിനത്തിൽ ആയുധപൂജ, തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ. ഒക്ടോബർ 2-ന് രാവിലെ 6-ന് വിശേഷാൽ പൂജകൾ, 7.30-ന് വിജയദശമി പൂജയെടുപ്പ്, വിദ്യാരംഭം. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി മുട്ടത്തുമന മഹേഷ് ദാമോദരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.